ഹായ്.
ഹായ്. അപ്പൊ ഇന്ന്
നല്ല കാറ്റ് കിട്ടാണ്.
ആ
ആ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെല്ലാരും കൂടെ
അമ്മച്ചിട്ടാണ് അവിടെ ഇട്ടോ.
ഞാൻ മിണ്ടല്ലുമ്മ.
ഇന്ന് നമ്മളെല്ലാരും കൂടെ പാതായിക്കര മനയിലേക്ക് പോവാണ് കേട്ടോ.
അതെ,
എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ മഴക്കാലൊക്കെ അല്ലേ, അപ്പൊ അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കുളമൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ നമ്മൾ വിചാരിച്ചു ഇന്ന് തന്നെ വേഗം പോവാ.
എന്നാ അവിടെ പോവാ വിചാരിച്ചു.
പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു, രാവിലെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത്.
പെട്ടെന്നായിരുന്നു കേട്ടോ.
അതെ
പിന്നെന്താ വെച്ചാ ഇവിടുന്ന് അധികം ദൂരമില്ല നമ്മളിവിടുന്ന്, ഒന്ന് പോവും ചെയ്യാന്ന് വിചാരിച്ചു.
ആ അതെ
പെരുന്തൽമണ്ണ പെരുന്തൽമണ്ണ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാലായി.
നല്ല അതെ, പിന്നെ നല്ല മഴയല്ലേ, അപ്പൊ മഴ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത്.
ആ അതെ ഉം.
പക്ഷേ മഴ ഇനി ആദ്യം വരാനുള്ള പുറപ്പാടുണ്ടല്ലേ അമ്മോ?
ആ അതെ, അതാണ് ഇപ്പൊ പേടി.
അതെ
അപ്പൊ എന്നാ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കാട്ടോ.
അതെ.
ഈ ചണ്ടി എന്താ അതിന്റെ ഇടയിൽ കിടന്ന് പറയുന്നത്?
അവിടെ ഇരിക്കലേ, ഇവിടെ ഇവിടെ ഇരിക്കും.
അല്ല, അരി ഇതിൽ വെക്കായിരുന്നു അല്ലേ? അരി എടുക്കണ്ടേ?
അരി എടുത്തേക്കാ ചേട്ടാ, ചെലപ്പോ വരുമ്പോ ഇനി.
അവിടെ
കാറ്റ് കിട്ടണം.
വരുമ്പൊക്കെ ഉണ്ടാവുക.
പണ്ടത്തെ പാലത്തിലാണെങ്കിൽ രണ്ട് മഴ പെയ്യുമ്പോഴേക്ക് പാലം മുഴുകും, ആൾക്കാർക്ക് വീട്ടിലൊക്കെ വെള്ളം കയറും.
ആ അതെ
അതെ,
ഇപ്പൊ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും കാണാ.
ആ അതെ അതെ അതെ
ഇതൊക്കെ നിസ്സാര ബ്ലോക്കാണ്, ഇതിലേറെ നല്ലോണം ഉണ്ടാവാറുണ്ട്. ഞാൻ എന്നിട്ട് എന്താ അറിയോ, അധികം ബസ്സിന് പോന്നിട്ട് ഇവിടെ ഇറങ്ങും, എന്നിട്ട് റെയില് മുറിച്ച് കടക്കും, എന്നിട്ട് അവിടുന്ന് ഓട്ടോയിൽ പോകും.
ആ ആ, എന്നിട്ട് ഓട്ടോന്. ആ അത് നല്ല എളുപ്പമുള്ള ഒരു പണിയാട്ടോ.
അങ്ങനെ പോകും. അതാണ് ചെയ്യാ.
അതെ
മറ്റേതിപ്പോ ഓട്ടോക്കാർ വിളിച്ചാൽ തന്നെ വരില്ല.
ആ അതെ. കുഞ്ഞാവേ ഒരു ഹായ് കൊടുക്കൂ, സ്പെഷ്യൽ ഹായ്.
ഞാൻ ഒന്ന് സ്കൂളിൽ പോയിട്ടില്ല.
അതെ, ഞങ്ങളെ കൂടെ മല കാണാൻ വരികയാണ്.
അതെ,
മടിച്ചിട്ട് പോയില്ല.
അതെ,
മാള പോയി.
അല്ല, കുറച്ച് ചുമയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ തണുപ്പില് കൊറേ നേരം ഇരിക്കണ്ടേ
അതുകൊണ്ടാട്ടോ പോവാത്തത്.
ചുമണ്ട് പറയുമ്പോ അപ്പൊ ഒന്ന് ചുമക്കും അല്ലേ?
സ്കൂളാവുമ്പോ.
ആ ആ ആ.
അതന്നെ.
ആ, ഞാനിപ്പം റെയിൽവേ സ്റ്റേഷൻ ഞാനിപ്പം റെയിൽവേ സ്റ്റേഷൻ.
ഏ ഒന്നും
ഒരു മധുരക്കാരൊക്കെ കൊണ്ടത്
നല്ലതാണ്.
രണ്ട് തവണ നശിപ്പിച്ച സാധനം.
അതാ ചേട്ടാ,
പൂശി വിളിക്കാം.
ജ്യൂസോ?
എന്ത് ജ്യൂസാ വേണ്ടത് പറയൂ?
മാങ്ങ ദോശ.
മാംഗോ ജ്യൂസ്.
മാങ്ങ ജ്യൂസ്.
പിന്നെയോ? പിന്നെന്ത് ജ്യൂസാ?
തണുപ്പിനാണോ ജ്യൂസ് കുടിക്കുക?
മാംഗോ ജ്യൂസ് കഴിഞ്ഞാ പിന്നെന്ത് ജ്യൂസാ?
ഐസ്ക്രീം.
ആ പൈനാപ്പിൾ വേണ്ടേ? നമ്മളൊരു മയിലിനൊക്കെ കണ്ടു, മയിലായി പറന്നു വന്നു. ഇവിടെ എവിടേക്കോ മയിലുണ്ട്.
അങ്ങനെ കാടില്ല.
അപ്പൊ നമുക്ക് ഏതായാലും നടന്ന് നീങ്ങാം. ഇവിടെ അമ്പലം ഉണ്ടോ?
ഇവിടെ അമ്പലം ഉണ്ട് കേട്ടോ.
ആ,
അമ്പലം.
ആ
അമ്പലമുണ്ടെന്ന് അമ്മാൻ പറഞ്ഞു.
ഏ ഇതിലൂടെ താഴത്തേക്ക് ഇറങ്ങി പോവാനുള്ള വഴിയൊക്കെ ഉണ്ട്
ആ ഉണ്ട് ഉണ്ട്.
അല്ലേ?
ആ ഇന്ന സ്ഥലം ആന മയില് ഇവിടെ അധികം.
അതെ, ഈ വർ ഈ മനയിലായിരുന്നു ഞാൻ ഒരു അമ്പത് വർഷങ്ങൾക്ക് മുന്നേ താമസിച്ചിരുന്നത്. ഇപ്പൊ ഇങ്ങടൊക്കെ വന്നിട്ട് കൊറേ ആയി. മുത്തശ്ശി മുത്തശ്ശി ജനിച്ചപ്പോ ഇവിടെ ഒരു രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലേട്ടോ, വെറുതെ തമാശക്കാറുണ്ട്. അമ്മ എന്താ കൊട പിടിച്ചിട്ട് നടക്കണേ?
ഉം മഴ പെയ്താലോ
അഥവാ മഴ പെയ്താ
ആ ശരിയാ.
ഇതൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞല്ലേ. ഇത് മറ്റേ ഇതാണോ അമ്മ, എന്താ പറയാ ഇങ്ങനത്തെ കാറല്ലേ ഇത്?
അംബാസഡർ ഉണ്ട് അതിനുള്ളില്.
ആ
ആ അംബാസഡർ.
ഓ എന്താലോ ഇത് നമ്മളാ മ- വരിക്കശ്ശേരിയുടെ വേറൊരു മോഡൽ അല്ലേ?
ആ അതെ, പക്ഷെ അത്രയ്ക്ക് ഇങ്ങോട്ട് മെയിൻ്റെനൻസ് ഇല്ലെന്നേ ഉള്ളൂ.
ആ ഇല്ല ഇല്ല ഇല്ല. പണ്ടത്തെ ആ ഒരു ഇത് എത്ര ജനലൊക്കെ നോക്കൂ, തൂണുകളും.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഈ മന. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ
ആ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതിന് നോക്കൂട്ടോ, അവിടെ ചട്ടിയില്ല.
ആ ഞാൻ കൈ പിടിച്ചെന്നു.
പഴയ അംബാസിഡർ,
അതെന്നാലും ശ്രദ്ധിക്കണം.
പഴയ അംബാസിഡറാണ്
ഉം.
അത്. ഇല്ല, ഓടിയിട്ടില്ല.
ഉണ്ടോ?
അമ്മ അംബാസിഡർ
ഉം. ആ
മോഹൻലാലിന്റെ മറ്റേ ഇതില്ലേ, തുടരും സിനിമയിൽ
ആ ആ ശരി തന്നെ. പഴയ അംബാസഡർ ഇതാ പൂട്ടി വെച്ചെണ്ണു എന്നാലും.
അതെടുക്കുമ്പോഴാണ്
ആ അങ്ങോട്ടൊന്നും വഴിയില്ല.
അങ്ങോട്ട് വഴിയില്ല.
ഇല്ലേ?
ആ അത് ഈ മര
ആ ആ അതെ, മരപ്പാന അല്ലേ അമ്മേ?
ആ കരിമ്പന വലുതില്ലേ.
ആ, കരിമന കരിമന.
വലിയ പട്ട. ഉം താ- അവിടെ കണ്ടില്ലേ ഇതൊന്ന്.
നമ്മള് കുളത്ത് പോവാ. എന്തൊരു ഉഷാറില്ലാത്ത കുളത്ത് പോകുമ്പോ.
അമ്പലമുണ്ട്, പാടമുണ്ട്, അല്ല മറ്റേ കുളമുണ്ട്.
ആ
അവിടെയാണ് കുളം മറ്റേ.
അല്ല, പാടത്തോട് പോണം.
ആ ആ പോവാ, നടക്ക.
ആ കുളത്തോട് പോവാ. മഴയുണ്ട്, മഴ.
അമ്മച്ചിന്റെ കൈ പിടിക്ക, കൈ പിടിക്ക.
നീ കൈ പിടി.
ഏ കുഞ്ഞാവേ.
വെള്ളം വീഴുന്നുണ്ടോ ഇത് കൂടെ?
ഉം ആ
അതാ അല്ലേ?
ഈ വഴിയാണ് കണ്ടില്ലേ? അങ്ങോട്ട് കേറേണ്ട കാര്യമില്ല, ഇങ്ങനെ പോവാം.
അങ്ങനെ മുത്തശ്ശി എടുക്കണം എന്ന് ഒരേ നിർബന്ധാണ്.
പിന്നെ അവയ്ക്ക് മഴ പെയ്താല് ചളിയൊക്കെ ആകുമ്പോ എല്ലാരായാലും എടുക്കണം.
ഇവിടെയൊക്കെ നിറച്ച ചെളിയുണ്ട് കേട്ടോ.
വലിയ കുട്ടിയായി. അല്ല, എവിടെ കുളം
അതിനുള്ളിടെ വന്നു
ഉം
പറഞ്ഞ?
കുളം. അത് നമ്മളാ അമ്പലത്തിന് ആ അവിടെ കുളം. ഇനി മറ്റേ കുളം,
നെല്ല് നെല്ല് വൈക്കോലൊക്കെ ഉണ്ട്.
ഇനി മറ്റേ ആ
ആ തൊഴുത്തായിരുന്നു കൊണ്ട്.
ആ മഴയത്തും
ഇതാ കൊട കൊട എടുത്തോളൂ. മഴയായോണ്ട് നമുക്ക് ഇവിടെ കേറി നിക്കാം.
ഉം
അവിടെ ഒന്ന് കുറഞ്ഞിട്ട് പോവാ.
അതെ കുഞ്ഞാവേ,
അത് കുറയില്ല.
എങ്ങനെ പറയില്ല, എന്നാലും ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. മഴയ്ക്ക് പണ്ടത്തെ ഇതിലെ
കുട്ടിയുടെ കാല് താ, കുട്ടിയുടെ കാല്
ഐ ഇനി വാവേനെ കൊണ്ടുള്ളൂ കേട്ടോ.
ഈ കുളത്തെ നമുക്ക് കാല് കഴുകാം.
കുഞ്ഞാക്ക് ചെളി ഇഷ്ടേ അല്ല കാൽമേവണ.
സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ പണ്ടത്തെ?
പണ്ടത്തെ കല്ലില്ലേ അമ്പലങ്ങളിലൊക്കെ ഉള്ള ടൈപ്പ്.
ആ അതെ, കരിങ്കല്ല്.
ചളി കഴിഞ്ഞു, വരൂ
അമ്മേ
ഫ്രിഡ്ജിലേ അമ്മേ,
പേടി, എന്തിനാ പേടി?
ഇങ്ങോട്ട് വരൂ. ഇതാ ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അതിന്റെ മേലെ ഒന്നും കൂടെ. എന്തായാലും നമ്മൾ ഉള്ളിലൊക്കെ കേറിട്ടോ.
ആ അതെ, ആ അതെ.
ഞാനങ്ങനെ കാണിച്ചില്ല, വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. നല്ലതുണ്ട് കാണാൻ.
മുത്തശ്ശി ആല് കണ്ടോ?
പണ്ടത്തെ
ആര് കണ്ടു? നല്ല വലിപ്പമുള്ള ആലല്ലേ?
അതെ,
നല്ല വലിയ വള്ളികൾ ഉണ്ടമ്മോ.
ആലാണോ അത്?
ആല ആലല്ല
ആ ആലല്ല അല്ലേ?
ആലല്ലതേ,
ആലല്ല അല്ലേ?
പക്ഷെ ആ- അങ്ങനെ വലിയ എന്തോ ഒരു മരാണ്, വള്ളിയുള്ള മരം. ആല് പോലെ ഉണ്ട് കണ്ടാലേ അല്ലേ?
ആ
അടുത്ത് തന്നെ അമ്പലവും.
അറിയാനുണ്ട്, രണ്ടും കൂടി ചേർന്നതാ.
അതെ, ആ
അതെ.
കയ്യിൽ വേറുണ്ടോ അറിയാനില്ലല്ലോ.
ആ ആ അതാ അതാ ആലിന്റെ അതാ.
അതെനിക്ക് തോന്നി ഭാര്യയും ഭർത്താവുമാണെന്ന്. ആ അങ്ങനെ
അതൊക്കെ ഫോട്ടോ എടുക്കണം.
അങ്ങനെ നമ്മളിനി കുളം കാണാൻ പോവാണ്.
ഇവിടെ ഉണ്ട് ഇത്ര ഒരു കുളം, നമുക്ക് കാണാൻ പറ്റില്ല.
ആ അതെ, ഇവിടെ ഉണ്ട് അപ്പുറത്തും ഉണ്ടെന്നാ പറഞ്ഞു കേട്ടോ.
അപ്പുറത്തൊരു അമ്പലക്കുളം.
രണ്ടെണ്ണം.
ആ അതെ, അമ്പലക്കുളം.
അമ്പലക്കുളം
അമ്പലക്കുളം, മറ്റേ മറ്റേ കുളം. ഇതാണ് കുഞ്ഞാവിടെ കുളങ്ങള്. കുഞ്ഞാക്ക് മൂന്ന് കുളങ്ങളുണ്ട് അല്ലേ? ഏതൊക്കെ പറഞ്ഞു കൊടുക്കൂ? ആ ആ മറ്റേ കുളം മറ്റേ കുളം. നമ്മളിപ്പോ വന്നപ്പോ ഒരു വലിയ നായനെ കണ്ടു കേട്ടോ ഒരു വീട്ടില്.
അത് തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം.
ആ അതെ, തിരിച്ചു പോകുമ്പോ കാണിച്ചുതരാം. വലിയ നായ.
മഞ്ഞല്ലേ?
ആ
ആ
അമ്മയുടെ കയ്യിലതാ രണ്ട് കുട, മൂന്ന് കുടകൾ.
രണ്ടല്ല മൂന്ന്.
ഒരു കുടം ഇങ്ങോട്ട് തന്നോളൂ.
ആ വേഗം എടുത്തോളാം എന്നാ.
വെയിലുണ്ട് കേട്ടോ നല്ലോണം. ഇപ്പൊ
ഇപ്പൊ വെയില് വന്നു
മഴ സമയത്തുണ്ട്.
ഈ അച്ഛൻ മഴേനെ,
നമ്മൾ മഴയുടെ ആളാ.
അച്ഛൻ മഴേന്റെ ആളാത്രേ. ഇനി നമ്മൾ കുളത്തിലേക്ക് പോണ വീഡിയോ കേട്ടോ കാണിക്കണേ. നല്ല രസമുള്ള സ്ഥലാട്ടോ.
മയില്
കേട്ടോ.
കുറവ് കാല് കയ്യിലേക്കൊക്കെ കഴുകാം.
അതെ, കാല് കഴുകട്ടെ എന്തായാലും. നമുക്ക് കുളത്തിലെത്തിയിട്ടും കാല് കഴുകാം.
അതെ, വേഗം ഒന്ന് ചൊറിഞ്ഞ് തീർക്ക്. ആ പാട്ടിന് ഡാൻസ് എടുക്കാൻ പറ്റുമോ? അതിപ്പോ ട്രെട്ട് അമ്പലം മനപ്പടി ശ്രീ അയ്യപ്പൻകാവാണ്. അപ്പൊ ഞാനും മുത്തശ്ശിയും കുഞ്ഞാ വന്നോളൂ.
അത് എണ്ണ തേക്കണ്ട, മുടി വെട്ടിയാലല്ലേ എണ്ണ തേക്കുക. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി തലയിൽ എണ്ണ തേച്ചിട്ട്. അതുകൊണ്ട് മുത്തശ്ശി അറിയാ, അല്ല അമ്മ അറിയാ, മുടി നല്ല ചോപ്പായിട്ടുണ്ട്. അമ്പലം അതാട്ടോ, കുളം അതാ കുളം. അവിടെ ആൾക്കാരുണ്ടോ നോക്കിട്ടോ. ഉം, ആൾക്കാരുണ്ട് തോന്നുന്നു, അല്ല ആൾക്കാരുണ്ട്.
പണ്ടത്തെ
ചക്ക ഉണ്ട് വേണേട്ടാ
കാട്ടുകോഴി, കാട്ടുകോഴി,
ചേച്ചി.
ചക്കാവും.
ആ ആ
കാട്ട് കാട്ടുകോഴി.
കണ്ണൊക്കെ അങ്ങനെ ഉരുണ്ട്.
എന്താ ചക്ക?
ആ അതാ കാട്ടുകോഴി, കുളക്കോഴി.
നമ്മളെ അമ്പലെത്തി.
അതെ, സുബ്രഹ്മണ്യ സ്വാമിയാണ്, അയ്യപ്പൻകാവാണ്. മൈനുണ്ട്.
പറഞ്ഞു
ഏ? കുളം. ആ കുളം എന്താ താഴെ
പിന്നെ
നല്ല കേട്ടോ. വളവുണ്ടേ, അല്ല വഴുക്കലുണ്ടേ, നല്ല വഴുക്കലാട്ടോ.
നോക്കണമ്മ.
നോക്കിക്കോളൂ, വഴുക്കലുണ്ട്. ഇപ്പൊ മഴയൊക്കെ ആകുമ്പോ എല്ലാരും ശ്രദ്ധിക്കണം കേട്ടോ, വഴുക്കലൊക്കെ നല്ലോണം ഉണ്ട്. ഇവരൊന്നും പറഞ്ഞിരുന്നില്ല, ഞാനെല്ലാം പറഞ്ഞിരുന്നു.
അമ്പലം ആ
എങ്ങോട്ട് പോയി?
മുത്തശ്ശി, കുളം കണ്ടിട്ട് എന്താ എക്സ്പീരിയൻസ്?
ആ നമ്മളവിടെ കുളത്തിൽ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവിടെ ആളുകളുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങണില്ല.
അതെ,
അതെ,
ഇനിയിപ്പോ മഴയൊക്കെ
ഇനി പിന്നെ ഒരു ദിവസം വരാല്ലേ?
ആ അതെ.
അധികം ദൂരമില്ലല്ലോ, എന്തായാലും ഒരു ദിവസം വരാം.
പിന്നെ പിന്നെ ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്.
ഉം.
അതെ, നല്ല വെള്ളം കേട്ടോ അല്ലേ?
അതെ,
നല്ല വലിയ കുളവും.
പക്ഷെ ഒഴുക്കിന് കാണാനില്ലല്ലോ അല്ലേ?
വഴുക്കലുണ്ടോ? ഏ
ഒഴുക്ക് കാണാനുമില്ല.
ഒഴുക്ക് കാണാനില്ലേ, പക്ഷെ നല്ല കുളം, നല്ല തെളിഞ്ഞ കുളം.
പാടവക്കല്ലേ.
അല്ല, ഒഴുകിനെ പഴുക്കലുണ്ടോ?
ഒഴിച്ചു നോക്കണേ. വന്നപ്പോ എന്തായാലും ഒന്ന് ഇറങ്ങാനൊരാഗ്രഹം.
ഇത് നോക്കണ്ട നമ്മള്.
ഉം.
ഉം, മുത്തശ്ശിനോട് ഇറങ്ങാൻ.
ഒന്ന് കൈ കഴുകിക്കോളൂ.
ഞാൻ കൈ കഴുകി. ഉം ഉം.
നല്ല തണുത്ത വെള്ളം അല്ലേ?
കുഞ്ഞാവ കൈ കഴുകണോ?
ഉം.
കുഞ്ഞാവ വെള്ളം കണ്ടാലേ
എനിക്ക് എന്റെ സംഘത്തിന് അഞ്ചു നിമിഷം വിശ്രമം. അയ്യോ.
കുഞ്ഞാക്ക് വരാൻ തന്നെ തോന്നുന്നു. ആ
അമ്മയെ കുളമൊക്കെ കണ്ടുവോ?
കുളമൊക്കെ കണ്ടു, അമ്പലം കണ്ടു, തൊഴുതു.
അതെ മുത്തശ്ശി, അതെ
നമുക്ക് തിരിച്ചു പോവാം.
നല്ല കുളം, നീല കളറുള്ള വെള്ളം.
അതെ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടുല്ലേ?
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കുളം.
ആ അതെ.
ആ നല്ല വലിയ കുളം,
ആ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
വലിയ കുളം.
അച്ഛൻ കൊടല്ലേ അച്ഛന്?
ആരോ ഇതാ കൂണ് പറിച്ചു വെച്ചിട്ട്. മഴയല്ലേ.
ചിപ്പിക്കൂൺ.
ആ അപ്പൊ ഇങ്ങനെ മഴയൊക്കെ ആകുമ്പോ മഴക്കാലത്തൊക്കെ ഇങ്ങനെ
വണ്ടി കൊണ്ട് വരാന്ന്,
ആ
മുളയ്ക്കൂലോ.
വണ്ടി കൊണ്ട് വരാന്ന്.
ചിപ്പിക്കൊണ്ട്. കുഞ്ഞാവേ, മന കണ്ടുവോ?
മന കണ്ടു, കുളം കണ്ടു, അമ്പലം കണ്ടു അല്ലേ?
ಅದು ಮನೆ ಅಲ್ಲಿ ಮನೆ ಇಲ್ಲಿ ಮನೆ ಹೋಗಿ
ഇനി നമ്മള് തിരിച്ചു പോവായി.
ಯಾರ ಮನೆ?
ಯಾರ ಮನೆ ಎದ್ದು ಗೊತ್ತಿಲ್ಲ, ಗೊತ್ತಾಗದಿಲ್ಲ.
ഉം.
ಇನಿ ನಮ್ಮ ನಮ್ಮ ಮನೆ ಹೋಗಿ ಹೋಗುದು
ആ അമ്മ ചോദിക്കും അല്ലേ എന്തൊക്കെ കണ്ടോ, ഒക്കെ കണ്ടോ ചോദിക്കുന്നു.
ಊಟ ಮಾಡುವ.
ಊಟ ಮಾಡಿ ಅಲ್ಲೇ ತಾನಿದ್ದೆ ಆಯ್ತಲ್ಲ.
ആ ആ അമ്മേനോട് പറയണേ പീലിയുള്ള മയിലിനെ കണ്ടു കേട്ടോ.
ಈ ಈ ಈ അമ്പലത്തിനടുത്താണ് മറ്റേ കുളം പറഞ്ഞത്.
ഏ
ഇവിടെ പാടം കടന്ന പോണത്ര
ഓ
ഇവിടെ അമ്പലത്തിൽ.
ഞങ്ങളേ പാതാക്കര മനക്കിലൊക്കെ പോയി വന്നു. അവിടുത്തെ അമ്പലം കണ്ടു, അടുത്തുള്ള അമ്പലം കണ്ടു, കുളങ്ങൾ കണ്ടു. ഒക്കെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ ഇനി ഇനി ചോറിനാ പോണ എന്താ ബ്ലോക്ക് പെട്ടില്ല, അരമണിക്കൂറോളം അങ്ങാടിപ്പുറം ബ്ലോക്ക് പെട്ടു.
ഇനിയിപ്പോ ചോറുണ്ണാ പോണേ ഉള്ളൂ ഇപ്പൊ. അതെ,
അപ്പൊ അവിടെ എത്തിയപ്പോഴത്തെ ഇനിയിപ്പോ ഊണ് കഴിക്കട്ടെ. ഇനി പിന്നെ ബാക്കി നാളെ കാണാം.
നാളെ കാണാം.
Bye bye.